താമരശ്ശേരി ഷഹബാസ് വധക്കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ പ്ലസ് വൺ പ്രവേശന നടപടികൾക്കായി ഇന്ന് പുറത്തിറക്കും. വെള്ളിമാടുകുന്ന് ഒബ്സർവേഷൻ ഹോമിൽ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് പുറത്തിറങ്ങാൻ ഹൈക്കോടതി അനുമതി നൽകിയിരുന്നു.
രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് സമയം. വിവരങ്ങളുമായി മിഥില ബാലനുണ്ട് കോഴിക്കോട് നിന്ന്. മിഥില, good morning. ഈ കുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനം നൽകരുതെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ന് അത് പ്രവേശനത്തിനായി അവരെ കുറച്ചു സമയം പുറത്തേക്ക് ഇറക്കാനുള്ള അനുമതിയുമുണ്ടല്ലോ. വിവരങ്ങൾ.
ഉന്മേഷ്, ക്രിസ്റ്റീന, തീർച്ചയായും വലിയ രീതിയിലുള്ള ഒരു ആവശ്യം ഉയരുന്നുണ്ട്, ഈ കുട്ടികളെ പുറത്തിറക്കരുത് അല്ലെങ്കിൽ പ്രവേശന നടപടികൾ നിർത്തിവെക്കണമെന്ന്. യൂത്ത് കോൺഗ്രസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളിന് ലെറ്റർ കൊടുത്തിട്ടുള്ളത്. ഇന്ന് പത്തിനും അഞ്ചിനും ഇടയിൽ, വൈകുന്നേരം അഞ്ചിനും ഇടയിൽ ഈ കുട്ടികളെ ഈ പ്ലസ് വൺ പ്രവേശന നടപടികൾക്കായി ഈ ഒബ്സർവേഷൻ ഹോമിൽ, നിലവിലവർ ഒബ്സർവേഷൻ ഹോമിലാണുള്ളത്, അവിടെ നിന്നും പുറത്തിറക്കാൻ അനുമതി നൽകിയിട്ടുള്ളത് ഈ സമയത്താണ്, രാവിലെ പത്തിനും അഞ്ചിനും ഇടയിലാണ്. ഈ സമയത്ത് തന്നെയായിരിക്കും ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ പത്ത് മണിക്ക് ശേഷമായിരിക്കും ഈ കുട്ടികളെ പുറത്തിറക്കുക. ഇതിൽ മൂന്ന് വിദ്യാർത്ഥികളെയാണ് താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുട്ടികളുടെ പ്രവേശന നടപടി അല്ലെങ്കിൽ കുട്ടികളുടെ പരീക്ഷ എഴുതിപ്പിക്കുന്നതിനൊക്കെ വലിയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ് ഈ ഒബ്സർവേഷൻ ഹോമിന് മുന്നിൽ. സമാനമായ രീതിയിൽ ഏതെങ്കിലും രീതിയിലൊരു പ്രതിഷേധം ഇന്ന് ഉണ്ടാകുമോ എന്ന ആശങ്ക പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ നിർദ്ദേശവുമുണ്ട്, പോലീസ് സംരക്ഷണയിൽ മാത്രമേ ഈ കുട്ടികളെ സ്കൂളിൽ എത്തിക്കാൻ പാടുള്ളൂ എന്ന നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ സംഘർഷ സാധ്യത ഉണ്ടാകാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്ത് പോലീസ് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്, ഒബ്സർവേഷന് പുറത്തും ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ താമരശ്ശേരി ഈ കുട്ടികൾ എത്തിക്കുന്ന അവിടെയും ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ എന്തു തന്നെയായാലും പത്ത് മണിക്ക് ശേഷമായിരിക്കും ഒബ്സർവേഷന് പുറത്ത് ഈ നടപടിക്രമങ്ങൾക്കായി ഈ കുട്ടികളെ കൊണ്ടുപോവുക. ഉന്മേഷ്, ക്രിസ്റ്റീന.
ശരി, മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.